പി എസ് സി പോസിറ്റീവ് പോയിൻറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഏപ്രിൽ ഇരുപത്തി മൂന്നിന് നടക്കാനിരിക്കുന്ന കേരഫിഡ് അസിസ്റ്റൻറ്റ് അപെക് സൊസൈറ്റീസ് എൽ ഡി സി തുടങ്ങിയ എക്സാമുകളുടെ സിലബസ് അനുസരിച്ചുള്ള ക്ലാസ്സുകളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കുറച്ച് പേർ ചോദിച്ചിട്ടുണ്ടായിരുന്നു സിലബസ് ഒന്ന് പറയാമോ എന്ന് അതുകൊണ്ട് സിലബസിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് സിലബസ് എന്താണെന്നുള്ളത് കൃത്യമായി നമ്മൾ അറിഞ്ഞിരിക്കണം ഓരോ ഭാഗത്തു നിന്ന് എത്ര മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് വരിക എന്ന് അറിഞ്ഞിരിക്കേണ്ടതുണ്ട് വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക സിലബസ് ഫോർ എക്സാമിനേഷൻ ഫോർ ദ പോസ്റ്റ് ഓഫ് അസിസ്റ്റൻ്റ് ക്യാഷ്യർ ഫീൽഡ് ഓഫീസർ ജൂനിയർ അസിസ്റ്റൻറ്റ് ലോവർ ഡിവിഷൻ ക്ലർക്ക് ക്ലർക്ക് ഓർ ക്യാഷ്യർ ബ്രാഞ്ച് മാനേജർ എക്സട്രാ ഇത്രയും എക്സാമുകളുടെ സിലബസ് ആണിത് കാറ്റഗറി നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട് ഇതിൽ എറ്റ് എത്ര കാറ്റഗറി നമ്പറിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒറ്റ ഒരു എക്സാം ആണ് നടക്കുന്നത് മൊഡ്യൂൾ വണ്ണിൽ ഒറിജിൻ ആൻഡ് ഡെവലപ്മെൻറ്റ് ഓഫ് കോപ്പറേഷൻ ആൻഡ് പ്രിൻസിപ്പിൾസ് ഓഫ് കോപ്പറേഷൻ അഞ്ച് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് ഈ ഒരു ഭാഗത്തു നിന്ന് വരിക ഇതിൽ ഒറിജിൻ ആൻഡ് ഡെവലപ്മെൻറ് ഓഫ് കോപ്പറേഷൻ കോപ്പറേഷൻ സോഷ്യലിസം കമ്മ്യൂണിസം ക്യാപിറ്റലിസം അതുപോലെ പ്രിൻസിപ്പിൾസ് ഓഫ് കോപ്പറേഷൻ കാർവേ കമ്മിറ്റി ഇൻ്റർനാഷണൽ കോപ്പറേറ്റീവ് അലയൻസ് കോപ്പറേറ്റീവ് ഡേ കോപ്പറേറ്റീവ് വീക്ക് കോപ്പറേറ്റീവ് ഫ്ളാഗ് കോപ്പറേറ്റീവ് ജേണൽസ് ഈ കാര്യങ്ങളെല്ലാം മുടിയുൾ വണ്ണിൽ വരുന്നുണ്ട് മൊഡ്യൂൾ രണ്ടിൽ പറയുന്നത് അഡ്മിനിസ്ട്രേഷൻ ആൻഡ് മാനേജ്മെൻറ് ഓഫ് കോ ഇവിടെ പത്ത് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് ഉണ്ടാവുക ഇതിൽ അഡ്മിനിസ്ട്രേറ്റീവ് സെറ്റപ്പ് ഓഫ് ഓപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റ് ഇൻ കേരള സ്റ്റേറ്റ് ലെവൽ ഡിസ്ട്രിക്ട് ലെവൽ ആൻഡ് താലൂക്ക് ലെവൽ അതുപോലെ തന്നെ രജിസ്ട്രാറിൻ്റെ പവേഴ്സ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ജനറൽ ബോഡി മീറ്റിംഗ് ഇലക്ഷൻ ഡ്യൂട്ടീസ് റെസ്പോൺസിബിലിറ്റീസ് ആൻഡ് വർക്കിംഗ് ഓഫ് മാനേജിംഗ് കമ്മിറ്റി ബുക്സ് ആൻഡ് റെക്കോർഡ്സ് ഓഫ് സൊസൈറ്റി ബൈലോ അമൻമെൻറ്റ് മെമ്പർഷിപ്പ് ഇൻക്വയറി ഇൻസ്പെക്ഷൻ ആൻഡ് സൂപ്പർവിഷൻ കോപ്പറേറ്റീവ് ഓഡിറ്റ് സ്പെഷ്യൽ ഫീച്ചേഴ്സ് ഓഫ് ഓപ്പറേറ്റീവ് അക്കൗണ്ടിംഗ് ബുക്സ് ആൻഡ് രജിസ്റ്റേഴ്സ് കെപ്റ്റ് ബൈ കോഓപ്പറേറ്റീവ്സ് ആസ്പർ കേരള കോഓപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് ആൻഡ് റൂൾസ് ഇത്രയും കാര്യങ്ങളാണ് രണ്ടാമത്തെ മൊഡ്യൂളിൽ നിന്ന് ചോദിക്കുന്നത് പത്ത് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് ഉണ്ടാവുക മൂന്നാമത്തെ മൊഡ്യൂളിൽ പറയുന്നത് കോപ്പറേറ്റീവ് ആണ് പത്ത് മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഉണ്ടാവും ഈ ഒരു ഭാഗത്തു നിന്നും കോപ്പറേറ്റീവ് ഓഡിറ്റ് ഡെഫിനീഷൻ ഒബ്ജക്റ്റീവ്സ് സ്കോപ്പ് അഡ്വാൻറ്റേജ് ഡിഫറൻസ് ബിറ്റ്വീൻ ഓഡിറ്റ് ഓഫ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആൻഡ് ജോയിൻറ്റ് സ്റ്റോക്ക് കമ്പനീസ് പിന്നെ സ്പെഷ്യൽ ഫീച്ചേഴ്സ് ടൈപ്സ് ഓഫ് ഓഡിറ്റ് ഓഡിറ്റ് ക്ലാസിഫിക്കേഷൻ ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് ഓഡിറ്റ് റിപ്പോർട്ട് ഓഡിറ്റ് ലെവി ഓഡിറ്റ് ഫീസ് പിന്നെ പ്രിപ്പറേഷൻ ഫോർ ഓഡിറ്റ് ആൻഡ് ഫ്രെയിമിംഗ് ഓഫ് ഓഡിറ്റ് പ്രോഗ്രാം സ്റ്റേജസ് ഓഫ് പ്രാക്ടിക്കൽ ഓഡിറ്റ് മെക്കാനിക്കൽ ഓഡിറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഡിറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ മൂന്നാമത്തെ മുടിയുള്ളിൽ വരുന്നത് നാലാമത്തെ മൊഡ്യൂളിൽ പറയുന്നത് ഡിസ്പ്യൂട്ട്സ് മാനേജ്മെൻറ്റ് ഇൻ കോപ്പറേറ്റീവ്സ് അഞ്ച് മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഉണ്ടാവും ഇതിൽ ആർബിട്രേഷൻ കോർട്ട് ആൻഡിറ്റ്സ് പ്രൊസീജിയർ അവാർഡ് എൻഫോഴ്സ്മെൻറ്റ് ഓഫ് അവാർഡ് എക്സിക്യൂഷൻ ആൻഡിറ്റ്സ് പ്രൊസീജിയർ അതുപോലെ തന്നെ അറ്റാച്ച്മെൻറ്റ് ഓഫ് പ്രോപ്പർട്ടി പവേഴ്സ് ഓഫ് കോപ്പറേറ്റീവ് ആർബിട്രേഷൻ കോർട്ട് അപ്പീൽ റിവ്യൂ റിവിഷൻ വർക്കിംഗ് ഓഫ് കോപ്പറേറ്റീവ് ട്രിബ്യൂണൽ ഒഫൻസസ് ആൻഡ് പെനാൽറ്റീസ് ഇത്രയും കാര്യങ്ങളാണ് മൊഡ്യൂൾ ഫോറിൽ ഉള്ളത് മൊഡ്യൂൾ ഫൈവ് വൈൻഡിംഗ് അപ്പ് ആൻഡ് ഡിസൊല്യൂഷൻ ഓഫ് കോഓപ്പറേറ്റീവ് സൊസൈറ്റീസ് കോപ്പറേറ്റീവ് സൊസൈറ്റീസിൻ്റെ വൈൻഡിങ് അപ്പ് അതുപോലെ തന്നെ ലിക്വിഡേഷൻ പ്രൊസീജിയർ ലിക്വിഡേറ്ററിൻ്റെ അപ്പോയിൻ്റ്മെൻറ്റ് പവർ ഓഫ് ലിക്വിഡേറ്റർ ക്യാൻസലേഷൻ ഓഫ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഡിസ്പോസൽ ഓഫ് റെക്കോർഡ്സ് ഓഫ് വൈൻഡിങ് അപ്പ് ഓഫ് എ സൊസൈറ്റി ഇത്രയും കാര്യങ്ങൾ അഞ്ചാമത്തെ മൊഡ്യൂളിൽ നിന്ന് ഉണ്ട് അതിൽ അഞ്ച് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് വരിക ആറാമത്തെ മൊഡ്യൂൾ ടൈപ്സ് ഓഫ് കോപ്പറേറ്റീവ്സ് ഇൻ കേരള അതായത് ടൈപ്സ് ഓഫ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് അഗ്രിക്കൾച്ചർ ആൻഡ് നോൺ അഗ്രിക്കൾച്ചറൽ സൊസൈറ്റി ക്രെഡിറ്റ് ആൻഡ് നോൺ ക്രെഡിറ്റ് സൊസൈറ്റി നബാർഡ് പാക്സ് ഫിഷറി കോപ്പറേറ്റീവ്സ് ഹൗസിംഗ് കോപ്പറേറ്റീവ്സ് ഇൻഡസ്ട്രിയൽ കോപ്പറേറ്റീവ്സ് ഹാൻഡ്ലൂം കോപ്പറേറ്റീവ്സ് ഹാൻഡിക്രാഫ്റ്റ് ആൻഡ് വർക്കേഴ്സ് കോപ്പറേറ്റീവ്സ് കയർ കോപ്പറേറ്റീവ്സ് ഇങ്ങനെയുള്ള കേരളത്തിലെ ടൈപ്സ് ഓഫ് ആണ് ഈ ആറാമത്തെ മൊഡ്യൂളിൽ പറഞ്ഞിരിക്കുന്നത് ഇതിലും അഞ്ച് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് ഉണ്ടാവുക മൊഡ്യൂൾ സെവൻ കോപ്പറേറ്റീവ് എഡ്യൂക്കേഷൻ ആൻഡ് ട്രെയിനിങ് ഇതിൽ അഞ്ച് മാർക്കിൻ്റെ ചോദ്യങ്ങൾ ചോദിക്കും ടോപ്പിക്സ് വളരെ കുറവാണ് കോപ്പറേറ്റീവ് എഡ്യൂക്കേഷൻ ആൻഡ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻ കേരള ആൻഡ് കോപ്പറേറ്റീവ് എഡ്യൂക്കേഷൻ ആൻഡ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അറ്റ് നാഷണൽ ലെവൽ ഇൻക്ലൂഡിംഗ് വാംനിക്കോം എൻ സി സി ടി ഐ സി എം എക്സെട്രാ ഇതാണ് ഏഴാമത്തെ മൊഡ്യൂൾ എട്ടാമത്തെ മൊഡ്യൂള് കോപ്പറേറ്റീവ് ലെജിസ്ലേറ്റീവ് മൂവ്മെൻറ്റ് ഇൻ കേരള അതായത് കോപ്പറേറ്റീവ് മൂവ്മെൻറ്റിൻ്റെ ഹിസ്റ്ററിയാണ് കേരളത്തിലെ കോപ്പറേറ്റീവ് മൂവ്മെൻറ്റിൻ്റെ ഹിസ്റ്ററിയാണ് അഞ്ച് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് ഉണ്ടാവുക ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് കൊച്ചിൻ കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് മദ്രാസ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് ട്രാവൻകൂർ കൊച്ചിൻ കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് ഫീച്ചേഴ്സ് ഓഫ് കേരള കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് നയൻറ്റീൻ സിക്സ്റ്റി നയൻ ഒൻപതാമത്തെ മുടിയുകൾ കോപ്പറേറ്റീവ് മൂവ്മെൻറ്റ്സ് ഇൻ ഇന്ത്യ ഇന്ത്യയിലെ കോപ്പറേറ്റീവ് മൂവ്മെൻറ്റ് പത്ത് മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഉണ്ടാവും ഈ ഒരു ഭാഗത്ത് നിന്ന് ഇന്ത്യൻ കോപ്പറേഷൻ്റെ ഹിസ്റ്ററി അതുപോലെ കോപ്പറേറ്റീവ് ലെജിസ്ലേഷൻ ഇൻ നയൻറ്റീൻ നോട്ട് ഫോർ കോപ്പറേറ്റീവ് സെക്ടർ ഡെവലപ്മെൻറ്റ് ആഫ്റ്റർ നയൻറ്റീൻ ഫോർട്ടി സെവൻ മാനേജ്മെൻറ്റ് ആൻഡ് വർക്കിംഗ് ഓഫ് മേജർ കോപ്പറേറ്റീവ് ഓർഗനൈസേഷൻസ് ആൻഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് നാഫഡ് ഇഫ്കോ ക്രിഫ്കോ നബാർഡ് എൻ ഡി ഡി ബി എൻ സി ഡി സി ആൻഡ് നാഷണൽ ഹൗസിംഗ് ബാങ്ക് ആൻഡ് അതർ നാഷണൽ ഓർഗനൈസേഷൻ പ്രൊവൈഡിങ് അസിസ്റ്റൻസ് ടു ഹൗസിംഗ് കോപ്പറേറ്റീവ്സ് ഇതാണ് ഒൻപതാമത്തെ മൊഡ്യൂളിൽ പറയുന്നത് പത്ത് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് ഈ ഒൻപതാമത്തെ മൊഡ്യൂളിൽ നിന്ന് ചോദിക്കുന്നത് പത്താമത്തെ മൊഡ്യൂള് ഫോറിൻ കോപ്പറേഷൻ ആണ് കോപ്പറേറ്റീവ് മൂവ്മെൻറ്റ് ഇൻ ഇംഗ്ലണ്ട് ജർമ്മനി സ്വീഡൻ ഡെൻമാർക്ക് ജപ്പാൻ ചൈന റഷ്യ ഇത്രയും രാജ്യങ്ങളിലെ കോപ്പറേറ്റീവ് മൂവ്മെൻറ്റ് നമ്മൾ പഠിച്ചിരിക്കണം പത്ത് മാർക്കിൻ്റെ ചോദ്യങ്ങൾ പത്താമത്തെ മൊഡ്യൂളിൽ നിന്ന് ചോദിക്കും അടുത്തത് ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ എന്നാണ് കമ്പ്യൂട്ടറിനെ കുറിച്ചുള്ള അവെയർനെസ് പത്ത് മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഉണ്ടാവും അതിൽ വരുന്നത് ഹാർഡ്വെയർ ഹാർഡ്വെയറിൽ ഇൻപുട്ട് ഡിവൈസസ് ഔട്ട്പുട്ട് ഡിവൈസസ് മെമ്മറി ഡിവൈസസ് സോഫ്റ്റ്വെയർ സോഫ്റ്റ്വെയറിൽ ക്ലാസിഫിക്കേഷൻ സിസ്റ്റം സോഫ്റ്റ്വെയർ ആൻഡ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഫങ്ഷൻസ് ആൻഡ് എക്സാമ്പിൾസ് പോപ്പുലർ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ പാക്കേജസ് ലൈക്ക് പ്രോസസ്സസ് പ്രോസസ്സ്പ്രെഡ്ഷീറ്റ്സ് ഡാറ്റാബേസ് പാക്കേജസ് പ്രസൻറ്റേഷൻ ഇമേജ് എഡിറ്റേഴ്സ് ബേസിക്സ് ഓഫ് പ്രോഗ്രാമിംഗ് പിന്നെ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ് അതിൽ ടൈപ്സ് ഓഫ് നെറ്റ്വർക്ക് ലാൻ വാൻ മാൻ നെറ്റ്വർക്ക് ഡിവൈസസ് മീഡിയ സ്വിച്ച് ഹബ്ബ് റൂട്ടർ ബ്രിഡ്ജ് ഗേറ്റ്വേ പിന്നെ ഇൻ്റർനെറ്റ് ഡബ്ല്യു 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 ഇമെയിൽ സെർച്ച് എഞ്ചിൻസ് സോഷ്യൽ മീഡിയ വെബ് ഡിസൈനിങ് അതായത് ബ്രൗസർ എച്ച് ടി എം എൽ പിന്നെ സൈബർ ക്രൈംസ് ആൻഡ് സൈബർ ലോ അതിലെ ടൈപ്സ് ഓഫ് ക്രൈംസ് ഐ ടി ആക്ട് ആൻഡ് അതർ ലോസ് ഇത്രയും കാര്യങ്ങളാണ് കമ്പ്യൂട്ടർ എന്ന ടോപ്പിക്കിൽ നിന്ന് ചോദിക്കുന്നത് പത്ത് മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഉണ്ടാവും ഈ ഒരു ഭാഗത്തു നിന്ന് അടുത്തത് ജി കെ ആണ് ജി കെയിൽ കറണ്ട് അഫയേഴ്സും ഉൾപ്പെടും പത്ത് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് ജി കെ എന്ന ഭാഗത്തു നിന്നുണ്ടാവുക ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അതിൽ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ് ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് അതുപോലെ തന്നെ സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻസ് എമർജൻസി പ്രൊവിഷൻസ് അമൻമെൻറ്റ് പ്രൊവിഷൻസ് യു പി എസ് സി സ്റ്റേറ്റ് പബ്ലിക് സർവീസ് കമ്മീഷൻ ഇൻഫർമേഷൻ കമ്മീഷൻ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ഇലക്ഷൻ കമ്മീഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാവും സോഷ്യൽ വെൽഫെയർ ലെജിസ്ലേഷൻ ആൻഡ് പ്രോഗ്രാംസ് അതിൽ സോഷ്യൽ സർവീസ് ലെജിസ്ലേഷൻ ലൈക്ക് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് പ്രിവെൻഷൻ ഓഫ് അട്രോസിറ്റീസ് എഗെയിൻസ്റ്റ് വുമൺ ആൻഡ് ചിൽഡ്രൻ ഫുഡ് സെക്യൂരിറ്റി ആക്ട് എൻവോൺമെൻ്റൽ ആക്ട് സോഷ്യൽ വെൽഫെയർ പ്രോഗ്രാംസ് ലൈക്ക് എംപ്ലോയ്മെൻറ്റ് ഗ്യാരൻ്റി പ്രോഗ്രാം ഓർഗൻ ആൻഡ് ബ്ലഡ് ഡൊണേഷൻസ് പിന്നെ റെനൈസൻസ് ആണ് കേരള നവോത്ഥാനം അതിൽ സ്ട്രഗിൾസ് ആൻഡ് സോഷ്യൽ റിവോർഡ്സ് വരുന്നുണ്ട് എസ് എൻ ഡി പി യോഗം എൻ എസ് എസ് യോഗക്ഷേമ സഭ സാധുജന പരിപാലന സംഘം ഇങ്ങനെയുള്ള കുറേ പ്രസ്ഥാനങ്ങൾ പഠിക്കാനുണ്ട് പിന്നെ സമരങ്ങൾ റോൾ ഓഫ് പ്രസ് ഇൻ റിനേസൻസ് കേരള നവോത്ഥാനത്തിലെ പത്രങ്ങളുടെ പ്രാധാന്യം അവൈക്കനിങ് ത്രൂ ലിറ്ററേച്ചർ വുമൺ ആൻഡ് സോഷ്യൽ ചേഞ്ച് ലീഡേഴ്സ് ഓഫ് റിനേസൻസ് നവോത്ഥാന നായകന്മാർ അതിൽ ശ്രീനാരായണ ഗുരു തൈക്കാടയ്യ അയ്യങ്കാളി സ്വാമികൾ ബ്രഹ്മാനന്ദ ശിവയോഗി ഇങ്ങനെ കുറേ കുറച്ചധികം ആൾക്കാരുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചിരിക്കണം പിന്നെ ലിറ്റററി ഫീഗേഴ്സ് പിന്നെ വരുന്നത് ജനറൽ ഇംഗ്ലീഷാണ് ഇംഗ്ലീഷിൽ നിന്നും പത്ത് മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഉണ്ടാവും അത് ഇംഗ്ലീഷ് ഗ്രാമറിൽ നിന്ന് അഞ്ച് മാർക്കിൻ്റെ ചോദ്യങ്ങളും വൊക്കാബുലറിയിൽ നിന്ന് അഞ്ച് മാർക്കിൻ്റെ ചോദ്യങ്ങളും ഇംഗ്ലീഷ് ഗ്രാമറിൽ വരുന്നത് ടൈപ്സ് ഓഫ് സെൻറ്റൻസസ് ആൻഡ് ഇൻ്റർചേഞ്ച് ഓഫ് സെൻറ്റൻസസ് ഡിഫറെൻറ്റ് പാർട്സ് ഓഫ് സ്പീച്ച് എഗ്രിമെൻറ്റ് ഓഫ് സബ്ജെക്റ്റ് ആൻഡ് വെർബ് ആർട്ടിക്കിൾസ് uses of primary and modal auxiliary verb question tag infinitive and gerunds tenses tenses in conditional sentences prepositions the use of correlatives direct and indirect speech active and passive voice correction of sentences degrees of comparison വൊക്കാബുലറിയിൽ വരുന്നത് സിംഗുലർ ആൻഡ് പ്ലോറൽ വേർഡ് ഫോമേഷൻ ഫ്രം അതർ വേർഡ്സ് ആൻഡ് യൂസ് ഓഫ് പ്രഫിക്സ് ഓർ സഫിക്സ് കോമ്പൗണ്ട് വേർഡ്സ് സിനോണിംസ് ആൻഡോണിംസ് ഫ്രേസൽ വെർബ്സ് ഫോറിൻ വേർഡ്സ് ആൻഡ് ഫ്രേസസ് വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂട്ട്സ് വേർഡ്സ് ഓഫ് ആൻഡ് കൺഫ്യൂസ്ഡ് സ്പെല്ലിംഗ് ടെസ്റ്റ് ഇഡിയംസ് ആൻഡ് എയർ മീനിങ്സ് എക്സ്പാൻഷൻ ആൻഡ് മീനിങ് ഓഫ് കോമൺ അബ്രീവിയേഷൻസ് ഇത്രയുമാണ് ഇംഗ്ലീഷിലെ ടോപ്പിക്സ് സാധാരണ ഒരു പി എസ് സി പരീക്ഷയ്ക്ക് ചോദിക്കാവുന്ന ചോദിക്കുന്ന ഇംഗ്ലീഷ് ടോപ്പിക്കുകൾ തന്നെയാണ് ഇതാണ് സിലബസ് എന്ന് പറയുന്നത് ഈ ഒരു സിലബസ് അനുസരിച്ചുള്ള ക്ലാസ്സുകൾ കെരാഫെഡ് അസിസ്റ്റൻ്റ് അപെക് സൊസൈറ്റീസ് എൽ ഡി സി എന്ന പ്ലേ ലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട് കാണാത്തവർക്ക് വേണ്ടി ആ ഒരു പ്ലേ ലിസ്റ്റിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ് നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക സിലബസിലെ ബാക്കിയുള്ള ടോപ്പിക്കുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം